ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജബ്റുൽ ഖവാത്തിർ, ചിത്തരജ്ഞനം. ഈ വിഷയ പരമ്പരയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങളെ വിവരിക്കുകയാണ് നാം. അഹബ്ബുൽ അമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമല് ജബ്റു ഖൽബി മുസ്ലിം, ജബ്റുൽ ഖവാത്തിർ, ഇദ്ഖാലു സുറൂരി ഫീ ഖൽബി മുസ്ലിം. ഒരു സഹോദരനെ സന്തോഷിപ്പിക്കുക, അവരുടെ ഒരു പുഞ്ചിരി കാണാൻ, അവരുടെ ഒരു ആശ്വാസം വരുത്താൻ ആവശ്യമായ വാക്കുകൾ, പ്രവൃത്തികൾ, നീക്കങ്ങൾ, ഇതാണ് മതം. അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മഹത്വമേറിയ പുണ്യമാണത്. ഇബാദത്തു ജബ്രിൽ ഖവാത്തിർ എന്ന വിശേഷത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എല്ലാ നന്മകളുടെയും പൂത്തുലഞ്ഞ മാതൃക. കുട്ടികളെ, കുടുംബത്തെ, നാട്ടുകാരെ, സസ്യങ്ങളെ, ചെടികളെ, ചരാചരങ്ങളെ, അവയെല്ലാം സന്തോഷിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന സ്വഭാവങ്ങൾ ജീവിതത്തിലൂടെ പ്രയോഗവൽക്കരിച്ചു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹീഹുൽ ബുഖാരിയിൽ പലയിടത്തായി വന്ന ഇമാം മുസ്ലിം, തിർമിദി, അസ്ഹാബു സുനൻ എല്ലാവരും പലയിടത്തും വിശദീകരിച്ച ഒരു ഹദീസിന്റെ ചരിത്ര വിവരണമാണ് ചിത്തരജ്ഞനത്തിന് ഏറ്റവും നല്ല ഉദാഹരണമായി ജബ്റുൽ ഖവാത്തിറിന്റെ ഭാഗമായി നാം അയവിറക്കുന്നത്. സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തിരുനബിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം വിശേഷിപ്പിക്കും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സനന്നാസി ഖുലുഖൻ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവ ഗുണം കൊണ്ട്, സ്വഭാവ മേന്മ കൊണ്ട് മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉത്തമരായിരുന്നു എന്ന്.
ഈ ഹദീസ് അനസ് ഇബ്നു മാലിക് ഉദ്ധരിക്കുമ്പോൾ അതിനുപോത്ഫലകമായ കുറേ അനുഭവങ്ങൾ തിരുനബിയുടെ സേവകനായിരുന്ന ഭൃത്യനായിരുന്ന അനസ് പറയാറുണ്ട്. സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ കാണുന്ന ഈ നിവേദനത്തിൽ എപ്പോഴും അദ്ദേഹം പറയാറുണ്ടായിരുന്ന ഒരു കഥയുണ്ട്. അതിൻ്റെ വിവരണം കൗതുകമാണ്. നാമൊക്കെ പഠിക്കുന്ന കാലത്ത് സഹീഹുൽ ബുഖാരിയെ വ്യാഖ്യാനിക്കുന്ന സന്ദർഭത്തിൽ ഇത്രയും ആഴമേറിയ ഒരു സന്ദേശം ഇതിലൂടെ ലഭിക്കുന്നു എന്ന് ആലോചിക്കാറില്ല. മഹാന്മാർ 60-ലധികം മതനിയമങ്ങളെ ഈ ചരിത്രത്തിൽ നിന്നും നിഷ്പന്നമായി പുറത്തെടുത്തിട്ടുണ്ട്. അത്രയും വലിയ ഒരു സംഭവമാണത്. പറയുന്നത് തിരുനബിയുടെ സേവകൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, ഉമ്മു സുലൈം അബൂ തൽഹത്തുൽ അൻസ്വാരി ദമ്പതികളുടെ മകനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ നടത്തി മദീനയിലെത്തിയ ഉടനെ ബീവി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന സഹോദരി തിരുനബിക്ക് സേവനം ചെയ്യാൻ ഭൃത്യനായി സമർപ്പിച്ചതായിരുന്നു അനസ് ഇബ്നു മാലിക്കിനെ. അനസിന് ഒരനുജൻ കൂടിയുണ്ട്, അബൂ ഉമൈർ എന്നാണ് പേര്. ഉമൈർ, സെയ്ദ് എന്ന് വിളിക്കും. അബൂ ഉമൈർ എന്ന് ഓമനപ്പേരായി പറയൂ. ഉമ്മു സുലൈമിന്റെയും അബൂ തൽഹത്തിന്റെയും കൊച്ചുമകനാണ്, അനസിന്റെ ഇളയ സഹോദരൻ. അബൂ ഉമൈർ എന്ന കൊച്ചു ബാലൻ 3 വയസ്സിൽ താഴെ പ്രായമുള്ള സമയം, വകാന ഫത്വീമൻ, മുലകുടിയൊക്കെ വറ്റി കളിപ്രായത്തിന്റെ ശൈശവത്തിൽ അനസ് ഇബ്നു മാലിക് തൻ്റെ സേവകനായതുകൊണ്ട്, ഭൃത്യനായതുകൊണ്ട് ആ വീടുമായി തിരുനബിക്ക് ഒരു കുടുംബ ബന്ധത്തിന്റെ സുദൃഢമായ പരിചയമുണ്ടായിരുന്നു. അനസ് പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി വരുമ്പോഴൊക്കെ എൻ്റെ അനുജൻ അബൂ ഉമൈർ തൻ്റെ ഒരു വളർത്തു കിളിയുണ്ട്, മൈനയുടെ വലിപ്പത്തിലുള്ള അറേബ്യയിലെ ഉസ്ഫൂർ ഒരു കിളി, അന്നഗർ, അത് കൊച്ചു കിളിയാണ്, കൊച്ചു മോനുമാണ്, അന്നുഗൈർ. സഹീഹുൽ ബുഖാരിയിൽ കാണാം, അനസ് ഇബ്നു മാലിക് പറയുന്നു, അവിടുത്തെ സ്വഭാവം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി ഞങ്ങളുടെ വീട്ടിൽ കയറി വരുമ്പോഴൊക്കെ എൻ്റെ കൊച്ചനുജൻ അബൂ ഉമൈർ ഈ വളർത്തു കിളിയുടെ കൂടെ കളിക്കുകയായിരിക്കും. തിരുനബി ചോദിക്കും, യാ അബാ ഉമൈർ മാ ഫഅല ഇവിടെ ഒരു പ്രാസം തിരുനബി താലോലത്തിന്റെ ഭാഗമായി പറയുന്നുണ്ട്. യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ. അബൂ ഉമൈർ, മോനെ നിനക്ക് സുഖമല്ലേ? നിന്റെ കളിക്കൂട്ടുകാരി കിളിക്കും സുഖമല്ലേ? നിന്റെ തത്തയ്ക്ക്, നിന്റെ വളർത്തുപക്ഷിക്കും സുഖമല്ലേ? ഇതാണ് വിശേഷം. എന്തൊരു സന്തോഷത്തിന്റെ പെരുമാറ്റമാണ്. അപൂർവം ചില നിവേദനങ്ങളിൽ അബൂ ഉമൈർ എന്ന കൊച്ചു ബാലന് കളിക്കാനും കളിപ്പിക്കാനും ഈ പക്ഷിയെ സമ്മാനിച്ചതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. ഏതായാലും തിരുനബി ഞങ്ങളുടെ വീട്ടിൽ കയറി വരുമ്പോഴൊക്കെ കുശലാന്വേഷണത്തിന്റെ ഭാഗമായി എൻ്റെ അനുജന്റെ അടുത്ത് വന്ന് 3 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയോടാണ് തിരുനബി എന്ന ലോകൈക മഹാഗുരുവിന്റെ ഈ സംഭാഷണം. യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, എന്തൊക്കെയാണ് വിശേഷം അബൂ ഉമൈർ? നിന്റെ കിളിക്ക്, നിന്റെ പക്ഷിക്ക് എന്തു പറ്റി, സുഖം തന്നെയല്ലേ എന്ന ഈ അന്വേഷണം എന്നും എപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്താറുണ്ടായിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞ് അനസ് ഇബ്നു മാലിക് പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അനുജൻ ഖിന്നനായി, ദുഃഖിതനായി, വ്യസനചിത്തനായിരിക്കുകയാണ്. വല്ലാത്തൊരു വിഷമമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാഴ്ചയാണ് ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നപ്പോൾ അനുജനിൽ നിന്ന് കാണുന്നത്. തിരുനബി ചോദിച്ചു, എന്തു പറ്റി അബൂ ഉമൈറിന്? സങ്കടവും വ്യസനവും കാണുന്നുണ്ടല്ലോ മുഖത്ത്. ഇവിടെയൊക്കെ പണ്ഡിതന്മാർ വിശദമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. സങ്കടമുള്ള ഒരാളെ മുഖം നോക്കി മനസ്സിലാക്കി പരിഹാരം ചെയ്യണം. തിരുനബി ചോദിച്ചു, അബൂ ഉമൈറിന് എന്തു പറ്റി? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, മാത്തൻ നുഗൈർ, ആ കിളി മരിച്ചുപോയി, ചത്തുപോയി. തിരുനബിയെ, അബൂ ഉമൈറിന്റെ കളിക്കൂട്ടുകാരൻ കിളി ജീവനറ്റുപോയി, മാത്തൻ നുഗൈർ. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ട ഉടനെ ആ കൊച്ചു കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നിരുന്ന് ഹദീസിൽ പറയുന്നത്, അവിടുന്ന് കുട്ടിയുടെ കൂടെ കാലുകൾ മടക്കി വെച്ച് തൻ്റെ മോനെ പരിചരിക്കാനും പരിപാലിക്കാനും തലയിൽ കൈവച്ചുകൊണ്ട് ആശ്വസിപ്പിക്കാൻ തുടങ്ങി. സാരമില്ല മോനെ, സാരമില്ല. അബൂ ഉമൈർ എന്ന അബൂ തൽഹത്തുൽ അൻസാരിയുടെയും ഉമ്മു സുലൈമിന്റെയും 3 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടി, ആ മകന്റെ ഒരു കളിക്കൂട്ടുകാരി കിളി മരിച്ചതിൻ്റെ പേരിൽ വ്യസനിച്ചപ്പോഴ് ആശ്വാസത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ കണ്ണീരൊപ്പുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തി. നമുക്കൊക്കെ ഇത് നിസ്സാരമായി തോന്നാം. പക്ഷേ അബൂ ഉമൈർ എന്ന ഈ ചെറിയ മോന് അതൊരു വലിയ സംഗതിയാണ്. ആ കൊച്ചു ബാലന്റെ മനസ്സിൽ ആ കിളിയോടുള്ള അനുരജ്ഞനം വളരെ അടുത്താണ്. ഒരു കിളി മരിച്ചതല്ലേ, അതെ, വളർത്തു നായയും വളർത്തു പൂച്ചയും അതിനെയൊക്കെ പോറ്റുന്നവർക്കറിയാം അതിനോടുള്ള മാനസിക ഇണക്കം. അവ മരിച്ചുപോയാൽ, ജീവൻ പോയാൽ എന്തെന്നില്ലാത്ത വ്യഥയും വേദനയും പരിപാലിക്കുന്നവർക്കുണ്ടാകും. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് പരിപാലിക്കുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആ 3 വയസ്സുകാരന്റെ അടുത്തേക്ക് കാലുകൾ മടക്കി വെച്ച് അവനെപ്പോലെ അവന്റെ കൂടെ ഇരുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ എന്നെപ്പോഴും തിരക്കാറുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ വല്ലാതെ ആശ്വസിപ്പിച്ചു. അതെ, ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു കൂട്ടുകാരന്റെ, ഒരു കുട്ടിയുടെ, ഒരു വിശ്വാസിയുടെ, ഒരു സഹോദരന്റെ മനസ്സകത്ത് സന്തോഷം നിറച്ചു കൊടുക്കുക, അവന് ആശ്വാസത്തിന്റെ സാന്ത്വനം നൽകുക. ചിത്തരജ്ഞനത്തിന്, ജബ്റുൽ ഖാത്തിറിന് ഇതിലേറെ നല്ല ഉദാഹരണം പ്രയോഗവൽക്കരിക്കാൻ ആർക്ക് സാധിക്കും? കുട്ടികളോടും കുടുംബത്തോടും നാട്ടുകാരോടും കൂട്ടുകാരോടും അന്യമതസ്ഥരോടുമെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴായി ഇത്തരം നല്ല രംഗങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ പുണ്യമാണിത്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്നവനാണ്. വ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമല് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന അമലുകൾ, സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന, ആശ്വാസം നൽകുന്ന നീക്കങ്ങൾ. ഇത് സന്ദേശം നൽകി എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് നടപ്പിൽ വരുത്തി കാണിച്ച സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനോദത്തിന് വേണ്ടി കിളികളെയും മൃഗങ്ങളെയുമൊക്കെ വീട്ടിൽ വളർത്താമെന്ന് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ മഹാന്മാരായ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ജീവിയുടെ, ആ കിളിയുടെ, മൃഗത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങാവരുത്, അതിനെ വിഷമിപ്പിക്കാനും പാടില്ല. അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. നൂറുകൂട്ടം സന്ദേശങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സംഭവത്തിൽ, അനസ് ഇബ്നു മാലിക്കിന്റെ ഈ പ്രകാശനത്തിൽ വന്നിട്ടുണ്ട്. നാം മാതൃകയാക്കുക. വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്. എല്ലായ്പ്പോഴും ജീവിതത്തിന്റെ നിഖല നിമിഷങ്ങളിലും നമുക്ക് മാതൃകയാകാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്.